ഇന്ന് നമുക്കൊരു അടിപൊളി wall hanger ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് ഞാൻ കല്യാണക്കുറിയാണ് എടുത്തേക്കുന്നത്. ഇച്ചിരി കട്ടി കിട്ടാനായിട്ട് അത് ഞാൻ ഹാർട്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നെ ഞാൻ പേപ്പർ സ്ട്രോ യൂസ് ചെയ്ത് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. പേപ്പർ സ്ട്രോ ഇല്ലെന്ന് കരുതി വിഷമിക്കേണ്ട, നമുക്ക് പേപ്പർ കൊണ്ട് സ്ട്രോ ഉണ്ടാക്കാൻ പറ്റുമേ. പിന്നെ അതിനകത്തിലുള്ള എക്സസ് പാർട്ടൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്കിനി പെയിൻ്റ് അടിക്കാം. ഞാനൊരു ബ്ലാക്ക് റെഡ് തീമിൽ അടിക്കാമെന്ന് കരുതി. അത് ഞാൻ ഇങ്ങനെ വിടവിട്ട് വിടവിട്ട് റെഡ് അടിച്ചു. പിന്നെ ഞാൻ കരുതി റെഡ് മൊത്തം കംപ്ലീറ്റ് അടിച്ചിട്ട് നമുക്ക് ബ്ലാക്ക് അടിക്കാമെന്നേ. പിന്നെ ഓവർ കോൺഫിഡൻസ് കയറി എൻ്റെ പൊട്ട ബുദ്ധിക്ക് തോന്നിയ ഒരു ഐഡിയ ആണ് പിങ്ക് കളർ കൊണ്ട് ഇതുപോലൊരു ഹാർട്ട് വരയ്ക്കാൻ. അതും വെറും ഹാർട്ടല്ല, ഒലിച്ചിറങ്ങുന്ന ഹാർട്ട്. അതിൻ്റെ കോലം നിങ്ങൾ കണ്ടല്ലോ. പിന്നെ അതൊന്ന് കവർ ചെയ്യാനായിട്ട് ഇതുപോലൊരു പേപ്പർ എടുത്ത് ലവ് എന്നൊക്കെ എഴുതി ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ ത്വര കയറി ഞാൻ സൈഡിൽ വാഷി ടേപ്പും കൂടി ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ wall hanger ഉണ്ടാക്കുന്നത്. ഇത് തൂക്കിയിടാനായിട്ട് ഒരു നൂലും കൂടെ മേളിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.